വെള്ളം വെള്ളം. ആഹാ, അടിപൊളി.
ഇതിൽ കാണണ്ട.
നമ്മുടെ സാരഥി
ആരാ?
കൃഷ്ണേട്ടൻ. അടിപൊളി വെള്ളം കണ്ടുട്ടാ. ട്ടാ ദേ വരുന്നു വെള്ളം. അപ്പൊ കറക്റ്റ് അപ്പുറത്തെ കിണറിന്റെ ലെവലിലേക്ക് നിൽക്കണത്.
ഒന്ന്, രണ്ട്,
ഇനിയും താന്നാ അടിപൊളിയായിട്ട് വെള്ളം കിട്ടും. കണ്ടോ, വെള്ളം അങ്ങനെ കണ്ടു. ദൗത്യം ഫിനിഷിങ് ആയിട്ടില്ല.
ഇപ്പോൾ 12 കോടി കറക്റ്റ്.
ആ കറക്റ്റ് 12 കൊല്ലം. അപ്പുറത്തെ കിണറ്റിലും 12 കൊല്ലം വെള്ളം. അയ്യോ അടിപൊളി, സന്തോഷമായി. ഇങ്ങനെ ഒരു സന്തോഷം വേറെ ഇല്ല എൻ്റെ കൃഷ്ണേട്ടോ. അടിപൊളി.
അത് അധികം കടന്നിട്ട് ആവണതാ. മറ്റേ മുള്ളൊക്കെ ഉണ്ടേ, അത് കടക്കുമ്പോ അത് കടക്കുമ്പോ കോർണതാണ്.
ഡാഡി കിടന്നില്ലേ? ഇറക്കണ്ട. ആ
അതിറക്കും. അത് ഇത് തുടയ്ക്കും.
മണ്ണുണ്ട്. എന്താ?
മൂടണ
അല്ല, ഈ കമ്പിയും തുടയ്ക്കാൻ.
ഇതൊന്നും മണ്ണൊന്നും.
മൂടണ
മൂടിക്കണ.
ആ മോടിക്കോ.
മൂടിക്കണെങ്കിൽ സുഖമായി.
അല്ലെങ്കിൽ മണ്ണ് ഇതിന്റെ ഉള്ളിലേക്കാവും.
ആ ഇനി ഇറക്കിക്കോ, അപ്പോൾ കുഴപ്പമില്ല.
അല്ലെങ്കിൽ
ഇത് അവിടെ നിന്ന് മുക്കിയാലും 100 വെച്ചോ കേട്ടോ.
കാരി. ആ ആ.
ഫസ്റ്റിൽ ഏത് കിണറ്റിൽ വെള്ളം കണ്ടാലും ഞാൻ കുടിക്കും. ഫസ്റ്റിലേ ഏത് കിണറ്റിൽ വെള്ളം ഞാൻ കുത്തിയിട്ട് കണ്ടാലും അപ്പം ഞാൻ കുടിക്കും. ഇതിന്ന് കുടിച്ചിട്ടില്ല കേട്ടോ. അത് നമ്മൾ വരണുള്ളതിൽ ആഴ്ചയിലെ വരണുള്ളേ.
ഇത്ര വരുള്ളൂ. ആ, ചിലര് വേഗം വരൂലേ?
അത് മറ്റേ ഇത് ഇപ്പം ഈ വെള്ളത്തിൻ്റെ ലെവലിലാണ് ഇപ്പം ഇത് നിൽക്കണത്.
നിക്കണത്. ആ,
അത് താഴ്ചയിലാണ്, പിന്നെ താഴ്ചയിലാണ് കിടക്കണം.
അതെ. ആ,
അപ്പോൾ ഇനിയിപ്പോൾ അതിലൊരു 1.5 കോടി വെള്ളം ഉണ്ടാവില്ലേ, അത് ഇവിടെ താഴണം.
ഓ, ആ,
അപ്പോൾ ആ വെള്ളം ഇതിലുണ്ടാവും. അപ്പം അതിൻ്റെ ലെവലിലായിട്ടുള്ള അതാണ് ആ ലെവലിൽ വെള്ളം എന്ന് പറഞ്ഞത്.
ആ,
ഇതിപ്പോ ഒരു അരക്കോല് കുണ്ടിലാണ് കിടക്കണം കേട്ടോ.
അതെ.
ആ ഒരു കുണ്ട് കുത്തിയതാണ് ഞാനതവിടെ.
ഉം ഉം ഉം.
ഇതൊന്നേ
ആ റൗണ്ട് ഇപ്പൊ അങ്ങോട്ട് പോരണം.
ഉം ഉം ഉം.
അപ്പൊ ആ പല പല വെള്ളം ഉണ്ടാവും.
ഉം.
പിന്നെ താത്തണം.
പിന്നെ താത്തണ?
ആ
ഉം ഉം ഉം.
ഇതേ
താത്തിയാലേ എനിക്ക് വെള്ളം കിട്ടും.
ഉം.
ഇതൊന്ന് കുറച്ചു നേരം സെറ്റ് ആവാൻ നിങ്ങൾ നിർത്തിക്കോട്ടാ.
ആ അത് ഊറിയിട്ടേ
ആ തന്നെ ഒന്ന് മട്ട ഒന്നേ.
ആ.
വെള്ളം അവിടെ കൊണ്ടുപോയിട്ട് കുറച്ച് വെച്ചോട്ടാ, എന്നാലത് ഊറും, പിന്നെ കളിക്കണ്ടാവും.
ഉം ഉം. നിറച്ചുണ്ടായില്ലേ?
അപ്പൊ ശരി.
നല്ല വെള്ള ശല്യേ, താത്താൻ പറ്റുന്നില്ല.
പറഞ്ഞോ.
പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം വീർക്കുക, കുത്താൻ പറ്റുന്നില്ല. ഹിൽറ്റി ഇപ്പോ ഷോക്കടിക്കേ, കൊത്തിക്കൊണ്ടാ കിട്ടൂല.
ഇത് ബിബീഷേട്ടന്റെ കയ്യിന്റെ അവിടുന്ന് ലെഫ്റ്റ് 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 കൈന്റെ അവിടുന്ന്.
ഇവിടെ ഇവിടെ ഇതെവിടെ എന്താ വെള്ളം നല്ല പോലെ ഉറ പൊട്ടിയുണ്ട്. ഇനി താത്തണച്ചാ ഈ അടുത്ത മാസം ഒരു പകുതി ആകുമ്പോ ഒന്നുകൂടി താത്തുക.
ലെഫ്റ്റില് കമ്പറക്കിട്ട് കൊടുത്തു. ആ ബക്കറ്റോട് കയറി നോക്ക്.
താത്താൻ പറ്റുന്നില്ല. ഈ ഹിൽറ്റിയുടെ മുകളിൽ ഷോക്ക് കിട്ടി തുടങ്ങി. വെള്ളം പെട്ടെന്ന് പെട്ടെന്ന് വരിക, പെട്ടെന്ന് പെട്ടെന്ന് ബക്കറ്റിൽ ഇങ്ങനെ മുക്കി വെച്ചാൽ അത്രയ്ക്കാവും വെള്ളം. ഇനി താത്തണ വെച്ചാൽ നമുക്ക് അടുത്ത മാസം പകുതി ആകുമ്പോൾ അപ്പോൾ ഒന്നുകൂടി വെള്ളം നല്ല ചൂടാവില്ല, അപ്പോൾ വെള്ളം ഒന്നിരിക്കും, അപ്പോൾ ഒന്നുകൂടി താത്തുക. ഇപ്പോൾ ഒരുവിധം കരിയൊക്കെ പൊട്ടിയിട്ടുണ്ട്.